നാല് പതിറ്റാണ്ട് പഴക്കമുള്ള പകയിൽ കോഴിക്കോട് താമരശ്ശേരിയിൽ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ക്രൂരമർദ്ദനമേറ്റു പുളിയറച്ചാലിൽ മൊയ്തീൻ കോയയാണ് അയൽവാസിയായ അസീസ് ആജി മർദ്ദിച്ചത് സംഭവത്തിൽ താമരശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു ൊന്ന് വർഷം നീണ്ട വൈരാഗ്യം പിന്നെ അയൽവാസികളായിരുന്ന മൊയ്തീൻ കോയയും അസീസ് ഹാജിയും തമ്മിൽ അതിർത്തി തർക്കമുണ്ടായിരുന്നു നാട്ടുകാർ ഇടപെട്ട് അത് പരിഹിക്കുകയും ചെയ്തു പിന്നീട് അസീസ് ഹാജി മറ്റൊരിടത്തേക്ക് താമസം മാറി കഴിഞ്ഞ ദിവസം മറ്റു തൊഴിലാളികൾക്കൊപ്പം മൊയ്തീൻ കോയ അസീസ് ഹാജിയുടെ പറമ്പിൽ ജോലിക്ക് പോയിരുന്നു തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സമയത്ത് അസീസ് ഹാജി സ്ഥലത്തുണ്ടായിരുന്നില്ല തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂട്ടത്തിൽ മൊയ്തീൻ കോയ ഉണ്ടെന്നറിഞ്ഞ അസീസ് ഹാജി മൊയ്തീൻ കോയ്യയെ തന്റെ പറമ്പിൽ കയറ്റരുതെന്ന് പറഞ്ഞു തുടർന്ന് മൊയ്തീൻകോയ മറ്റൊരിടത്തെ ജോലിക്ക് പോയി ഈ വേളയിൽ മൊയ്തീൻ കോയ്യയെ വിളിച്ചു വരുത്തി ആക്രമിക്കുകയായിരുന്നു നാപ്പത്തി ഒന്ന് കൊല്ലം മുന്ന ഒരു അതിൻ്റെ ഒരു പ്രശ്നം പ്രശ്നമുണ്ടായിരുന്നു അതന്ന് തീർത്തതാണ് നാട്ടുകാരന്മാരൊക്കെ കൂടി പത്തിലോട് കല്ലറക്കി ഇന്നുകൊണ്ട് കെട്ടിച്ചതാണ് അത് അങ്ങനെ അന്ന് തീർത്തതാണ് അതാണ് കാരണം അതല്ലാണ്ട് വേറൊരു കാരണമൊന്നുമില്ല ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ഇരുവരെയും പിടിച്ചുമാറ്റിയതും പരുക്കേറ്റ മൊയ്തീൻ കോയ്യയെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി കുടുംബത്തിന്റെ പരാതിയിൽ താമരശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു അസീസ് ഹാജി ഒളിവിലാണ് കോഴിക്കോട് ലോകത്തെവിടെയായാലും ഏത് സമയത്തും വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം